അമേരിക്കയെ പോലും പിന്നിലാക്കി, അമേരിക്കയെ പോലും ഞെട്ടിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ ഒരു വലിയ സബ്മറൈനുമായി എത്തിയിരിക്കുകയാണ് റഷ്യ ഇപ്പോൾ. അമേരിക്കൻ നാവികസേനയെ പോലും എതിരിടാൻ ശക്തിയുള്ള ഒരു സബ്മറൈനാണ് റഷ്യ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സിർക്കോൺ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഘടിപ്പിച്ച റഷ്യയുടെ ആദ്യത്തെ ആണവ അന്തർവാഹിനിയാണിത്. അമേരിക്കയെക്കാട്ടിലും ഒരുപാട് പിറകിലാണ് റഷ്യയുടെ നാവികസേന. എന്നാൽ ഇപ്പോൾ റഷ്യ പുറത്തിറക്കിയിരിക്കുന്ന ഈ ആണവ അന്തർവാഹിനിക്ക് അമേരിക്കൻ നാവികസേനയെ മുഴുവൻ എതിരിടാൻ സാധിക്കും. എങ്ങനെയാണ് റഷ്യയുടെ ഈ അന്തർവാഹിനിക്ക് അമേരിക്കൻ നാവികസേനയെ മുഴുവൻ തോൽപ്പിക്കാൻ സാധിക്കുന്നത്? അതിനുള്ള എന്ത് പ്രത്യേകതയാണ് ഈ അന്തർവാഹിനിക്കുള്ളത്? എന്തുകൊണ്ടാണ് റഷ്യയുടെ ഈ അന്തർവാഹിനി കണ്ട് അമേരിക്ക പോലും ഞെട്ടിയിരിക്കുന്നത്? എന്താണ് അതിനുള്ള കാരണമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ലോകത്തിന്റെ മുന്നിൽ അമേരിക്കൻ നാവികസേന എന്നത് സമുദ്രത്തിലെ ഒരു രാജാവ് എന്ന നിലയിലാണ് എല്ലാവരും കാണുന്നത്. അമേരിക്കൻ നാവികസേനയ്ക്ക് വിർജീനിയ ക്ലാസ്, ഓഹിയോ ക്ലാസ് തുടങ്ങിയ ആണവ അന്തർവാഹിനികളുണ്ട്. അതുപോലെ തന്നെ ന്യൂക്ലിയർ എയർക്രാഫ്റ്റ് കാരിയേഴ്സുമുണ്ട്. പതിറ്റാണ്ടുകളായി അമേരിക്ക കടലിൽ ആധിപത്യം പുലർത്തി വരികയാണ്. അതുപോലെ തന്നെ റഷ്യയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ആണവ അന്തർവാഹിനികളുണ്ട്. എന്നാൽ വിമാനവാഹിനി കപ്പൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഈ എയർക്രാഫ്റ്റ് കാരിയർ ആവട്ടെ പഴകിയതുമാണ്. പലപ്പോഴും ഇതിന് ധാരാളം അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ഇവിടെയാണ് ഇപ്പോൾ റഷ്യ പുതിയതായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ പുതിയ സബ്മറൈൻ ഈ വിമാനവാഹിനി കപ്പലുകൾക്ക് പകരം റഷ്യയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഏകദേശം ഒൻപത് വർഷങ്ങളെടുത്തു ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി. അടുത്ത വർഷം ഇത് റഷ്യൻ നേവിയുടെ ഭാഗമായി തീരും. അതുപോലെ തന്നെ റഷ്യ റഷ്യയുടെ യാസിൻ സബ്മറൈനിലെ യാസിൻ എം എന്ന അതിന്റെ പുതിയ പതിപ്പിനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് യാസിൻ എം ക്ലാസ് അന്തർവാഹിനികളാണ് റഷ്യ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത റഷ്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് ഇപ്പോൾ റഷ്യ അടുത്ത വർഷം നാവികസേനയിൽ ചേർക്കാൻ പോകുന്ന പേം എന്ന പേരിൽ അറിയപ്പെടുന്ന റഷ്യയുടെ ആണവ അന്തർവാഹിനി. എന്താണ് റഷ്യയുടെ ഈ അഞ്ചാമത്തെ ആണവ അന്തർവാഹിനിക്ക് ഇത്രയധികം പ്രത്യേകതകളുള്ളത്? എന്തുകൊണ്ടാണ് ഈ ആണവ അന്തർവാഹിനിയിൽ സിർക്കോൺ എന്ന മിസൈൽ വഹിക്കുന്നത്? ആണവ അന്തർവാഹിനികളിൽ ന്യൂക്ലിയർ പവേർഡ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി എന്നത് വളരെയധികം വലുതാണ്. ഇതിന് ബാലിസ്റ്റിക് മിസൈലിനെ വഹിക്കാൻ സാധിക്കും. അതേസമയം ന്യൂക്ലിയർ പവേർഡ് അറ്റാക്ക് അന്തർവാഹിനി ക്രൂയിസ് മിസൈലുകളാണ് വഹിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിന് ടോർപിഡോകളെയും വഹിച്ചുകൊണ്ട് സാധാരണ യുദ്ധങ്ങളിൽ പോലും പങ്കെടുക്കാൻ സാധിക്കും. ഈ യാസിൻ എം എന്നത് ന്യൂക്ലിയർ സബ്മറൈനിലെ ഏറ്റവും അമേരിക്കയുടെ ഈ വെർജീനിയ ക്ലാസ് സബ്മറൈന് ഏഴായിരത്തി തൊള്ളായിരം ടൺ വെയിറ്റ് ആണുള്ളത്.
വലുതാണ്.
അതേസമയം ഈ യാസിൻ എമ്മിന് പതിമൂവായിരത്തി എണ്ണൂറ് ടൺ വെയിറ്റ് ആണുള്ളത്. സാധാരണയായി ഈ അന്തർവാഹിനികൾ നാല് മുതൽ ആറ് വരെ ടോർപിഡോ ട്യൂബ്സ് ആണ് ഉള്ളത്. എന്നാൽ റഷ്യ ഇതിൽ പത്ത് ടോർപിഡോ ട്യൂബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ യാസിൻ എം വെർട്ടിക്കൽ ലോഞ്ചായിട്ട് മുപ്പത്തിരണ്ട് മിസൈലിനെയാണ് ക്യാരി ചെയ്യുന്നത്. അതുപോലെ റഷ്യയുടെ മറ്റ് അന്തർവാഹിനികൾ കാലിബർ മിസൈലിനെ വഹിക്കുന്നുണ്ട്.
എന്നാൽ റഷ്യയുടെ ഇപ്പോഴത്തെ ഈ പുതിയ അന്തർവാഹിനി പേർമിൽ സിർക്കോൺ മിസൈലാണ് വഹിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യ യാസിൻ എമ്മിനു വേണ്ടി നെക്സ്റ്റ് ജനറേഷൻ ന്യൂക്ലിയർ റിയാക്ടറിനെയും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇത് പ്രവർത്തിക്കുന്നത് വളരെയധികം കുറഞ്ഞ സൗണ്ടിലാണ്. അതുകൊണ്ട് തന്നെ സോണാർ ഡിറ്റക്ടർ ഉപയോഗിച്ച് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ നിശബ്ദമായി പ്രവർത്തിക്കാൻ സാധിക്കും. അതേപോലെ ഉയർന്ന വേഗതയുമാണ് ഇതിനുള്ളത്. ഈ വിർജീനിയ ക്ലാസ് സബ്മറൈൻ മണിക്കൂറിൽ നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോൾ യാസിൻ എം മണിക്കൂറിൽ അൻപത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കുന്നത്. ഇവിടെയാണ് മാക് ഒൻപതിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാനും അഞ്ഞൂറ്റി അറുപത് മൈൽ വരെ അകലെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും കഴിയുമെന്ന് മോസ്കോ അവകാശപ്പെടുന്ന സിർക്കോൺ മിസൈൽ ഘടിപ്പിച്ച ഈ അന്തർവാഹിനി ശ്രദ്ധയാകർഷിക്കുന്നത്. ഈ യാസൻ എം ക്ലാസ് അന്തർവാഹിനികളിൽ ആധുനിക നാവിഗേഷന്, ആശയവിനിമയം, ഹൈഡ്രോ അക്കോസ്റ്റിക് സംവിധാനങ്ങൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉയർന്ന കൃത്യതയുള്ള ആയുധങ്ങളാണ് ഇത് വഹിക്കുന്നത്. റോബോട്ടിക് ഉപകരണങ്ങളും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. സിർക്കോൺ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വഹിക്കുന്ന ആദ്യത്തെ മൾട്ടിപർപ്പസ് അന്തർവാഹിനിയാണ് പേം. ശബ്ദം കുറയ്ക്കുന്നതിനും സോണാർ പ്രതിഫലനം കുറയ്ക്കുന്നതിനും അന്തർവാഹിനിയുടെ ബോഡി റബ്ബർ കൊണ്ട് മൂടിയിരിക്കുന്നു. കര ലക്ഷ്യങ്ങൾക്കും സുപ്രധാനമായ പടിഞ്ഞാറൻ കടൽ താവളങ്ങൾക്കുമൊക്കെ സിർക്കോൺ ഘടിപ്പിച്ച ഈ അന്തർവാഹിനി ഒരു ഭീഷണിയാകുമെന്നാണ് പറയുന്നത്. മിസൈലിന്റെ അവിശ്വസനീയമായ വേഗത അതിനെ വലിയ കപ്പലുകൾക്കെതിരെ മികച്ച ആക്രമണ വെക്ടറായി മാറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ റഷ്യൻ നാവികസേനയ്ക്ക് ഏകദേശം അറുപത്തിനാല് അന്തർവാഹിനികളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിത് അറുപത്തി ആറെണ്ണമായി. യാസനും യാസനം അന്തർവാഹിനികളും ഇന്റലിജൻസ് ശേഖരിക്കുന്നതിനും പൊതു ആവശ്യത്തിനുള്ള ആക്രമണ ബോട്ടുകളായും പ്രത്യേക ദൗത്യ പ്ലാറ്റ്ഫോമുകളായും പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ വിവിധോദ്ദേശ അന്തർവാഹിനികളായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എതിരാളികളുടെ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളെ നിർവീര്യമാക്കാനും ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയും. യാസനം വേരിയന്റിന് നാവിക ഇൻസ്റ്റാളേഷനുകൾ, തുറമുഖങ്ങൾ തുടങ്ങിയ തീരദേശ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയും. അതുപോലെ ഈ അന്തർവാഹിനികൾക്ക് ഒനിക് മിസൈലുകൾ വഹിക്കാനും കഴിയും. ഇവയ്ക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയുണ്ട്. ശത്രു നാവിക കപ്പലുകളെയും വിമാനവാഹിനി കപ്പലുകളെയും ആക്രമിക്കാനും ഇതിന് കഴിയും. കരയാക്രമണത്തിനായി ഉപയോഗിക്കുന്ന അന്തർവാഹിനികളിൽ ആയിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയുള്ള കാലിബർ മിസൈലുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അമേരിക്ക തന്നെ ഈ റഷ്യയുടെ അന്തർവാഹിനികൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ വെല്ലുവിളി ഉയർത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസ് നോർത്ത് കമാൻഡിന്റെ മുൻ മേധാവി ജനറൽ ഗ്ലൈൻ വാൻ ഹെർക്ക് ഈ അന്തർവാഹിനികൾ അമേരിക്കൻ മാതൃരാജ്യത്തിന് വർദ്ധിച്ചു വരുന്ന ഭീഷണി ഉയർത്തും എന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഈ ക്ലാസ് വികസിപ്പിക്കുമ്പോൾ ഇവിടെ നിശബ്ദ പ്രവർത്തനം ഇവയെ കണ്ടെത്തപ്പെടാതെ തുടരാൻ സാധിക്കും. ഇതിവയുടെ തന്ത്രപരമായ നേട്ടത്തിന് ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഈ റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന യാസൻ ക്ലാസ് അന്തർവാഹിനികൾക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മധ്യത്തിൽ നിന്ന് മിസൈലുകൾ വിക്ഷേപിക്കാനും യു എസ് കിഴക്കൻ തീരത്തെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും കഴിയും. കുറഞ്ഞ കാന്തിക സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഇവയുടെ ഹൾ മാഗ്നറ്റിക് അനോമലി ഡിറ്റക്ടറുകളുടെ കണ്ടെത്തൽ കുറയ്ക്കുന്നു. അതേസമയം നൂതന സോണാർ അബ്സോർബിംഗ് കോട്ടിങ്ങുകൾ ഇവയുടെ സ്റ്റെൽത്ത് പ്രൊഫൈൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ പെർമിന് മറ്റ് അന്തർവാഹിനികളെ അപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരം അടി അപ്പുറത്തേക്ക് മുങ്ങാൻ കഴിയുമെന്നാണ് Russian state media outlet T A S S report ചെയ്തത്. അതായത് ഈ അന്തർവാഹിനിയെ ട്രാക്ക് ചെയ്യാൻ എതിരാളികൾക്ക് സാധിക്കുകയില്ല എന്നർത്ഥം. സിർക്കോണിനപ്പുറം അന്തർവാഹിനിയിൽ കാലിബർ ക്രൂയിസ് മിസൈലുകളും ഒനിക്സ് കപ്പൽ വിരുദ്ധ മിസൈലുകളും ഉൾപ്പെടെയുള്ള നിരവധി യുദ്ധോപകരണങ്ങൾ വഹിക്കും എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കര, കടൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഒരു ബഹുമുഖ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇത്. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ കുറഞ്ഞത് എട്ട് യാസേനം അന്തർവാഹിനികളെങ്കിലും വിന്യസിക്കാനാണ് റഷ്യൻ നാവികസേന ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാലിൽ സേവനത്തിൽ പ്രവേശിച്ചതും ഏകദേശം ഇരുപതിലധികം ഹള്ളുകളുള്ളതുമായ അമേരിക്കൻ നാവികസേനയുടെ വിർജീനിയ ക്ലാസ് അന്തർവാഹിനിയുമായി റഷ്യയുടെ ഈ യാസേനം ക്ലാസ് അന്തർവാഹിനിയെ താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് പ്ലാറ്റ്ഫോമുകളും സ്റ്റെൽത്തിനും മൾട്ടിമിഷൻ ഫ്ലെക്സിബിലിറ്റിക്കും മുൻഗണന നൽകുന്നുണ്ട്. എന്നാൽ ഇവയുടെ ഡിസൈൻ തത്വശാസ്ത്രത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. വിർജീനിയ ക്ലാസ് ടൊമാഹോക്ക് ക്രൂയിസ് മിസൈലുകളെയും ടോർപിഡോകളെയും ആശ്രയിക്കുന്നു. അതുപോലെ ഏകദേശം ഏഴായിരത്തി തൊള്ളായിരം ടൺ വെള്ളത്തിനടിയിൽ ഇതിന് ഡിസ്പ്ലേസ്മെന്റ് ശേഷിയുമുണ്ട്. വലുപ്പത്തിൽ ഏകദേശം അമേരിക്കയുടെ അന്തർവാഹിനിയും റഷ്യയുടെ അന്തർവാഹിനിയും പൊരുത്തപ്പെടുന്നുണ്ട് എങ്കിലും റഷ്യയുടെ ഈ ഹൈപ്പർസോണിക് ആയുധങ്ങളൊന്നും അമേരിക്കൻ അന്തർവാഹിനിയിലില്ല. റഷ്യയുടെ ഈ പുതിയ പേർം അന്തർവാഹിനി ലക്ഷ്യം വെച്ചിരിക്കുന്നത് ആർട്ടിക് സമുദ്രത്തിലാണ്. റഷ്യയുടെ ഈ ഒരു അന്തർവാഹിനിക്ക് തന്നെ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലധികമാണ് ചിലവ് വരുന്നത്. ചരിത്രപരമായി അന്തർവാഹിനികൾ റഷ്യയുടെ ഒരു ശക്തി തന്നെയായിരുന്നു. എന്നാൽ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ഇരുന്നൂറിലധികം അന്തർവാഹിനികൾ വിന്യസിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ റഷ്യ യു എസിനേക്കാൾ എണ്ണത്തിൽ വളരെയധികം കുറവിലാണ്. ഇതിനു പകരമായിട്ടാണ് ഇപ്പോൾ റഷ്യ റഷ്യയുടെ യാസേൻ എം ക്ലാസ് അന്തർവാഹിനിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എതിരാളികളെ അപേക്ഷിച്ച് എണ്ണത്തിൽ കുറവാണെങ്കിലും കഴിവിലും പ്രകടനത്തിലും അമേരിക്കയെ പോലും ചെറുത്ത് നിൽക്കത്തക്ക രീതിയിലുള്ള അന്തർവാഹിനികളാണ് ഇപ്പോൾ റഷ്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിക്ഷേപണത്തിന് ശേഷം പെർം കടലിൽ പരീക്ഷണങ്ങൾ നടത്തുകയും ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇത് നീണ്ടു നിൽക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രൊപ്പൽഷൻ മുതൽ ആയുധ സംവിധാനങ്ങൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പരീക്ഷണങ്ങൾ വിലയിരുത്തും. സിർക്കോണിന്റെ സംയോജനം ഇതിലെ ഒരു പ്രധാന ശ്രദ്ധാ കേന്ദ്രമായിരിക്കും. എന്തായാലും റഷ്യയുടെ ഇപ്പോഴത്തെ ഈ പുതിയ അന്തർവാഹിനിയുടെ വിക്ഷേപണവും സിർക്കോൺ മിസൈലിന്റെ സംയോജനവുമെല്ലാം അമേരിക്കയ്ക്ക് ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.